Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടി മുന്നോട്ട് തന്നെ വരിക. അതായത് പാല നമ്മുടെ വടക്കഞ്ചേരി പോകുന്ന റോട്ടിലേക്ക്, തൃശ്ശൂർ പോകുന്ന റോഡ് കേട്ടോ. അത് തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ ആണ് നമ്മൾ ഈ കാണുന്നത്. ചരപ്പറമ്പ് ഭാഗമാണ്, അതായത് സ്ഥലം വരുന്നത് ചരപ്പറമ്പ്. എൻ എച്ചിൻ്റെ സൈഡിലായിട്ട് ഒരു അമ്പത് മീറ്റർ ദൂരം മാത്രം ഇനി കാണാൻ പോകുന്ന സ്ഥലത്തേക്ക്. ഇതുണ്ടോ, ഈ രണ്ട് ഭാഗത്തുകൂടിയും രണ്ട് ഭാഗം അപ്പുറം ഇപ്പുറമൊക്കെ വീടും കട കടയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ടാർ റോഡുണ്ട് സെൻട്രലിൽ കൂടെ. അവിടെ നിന്ന് കറക്റ്റ് ഒരു അമ്പത് മീറ്റർ ദൂരം. ഇനിയിപ്പോൾ ഒരു ആറ് വരി വരികയാണെങ്കിൽ നേരെ അതൊരു ഇരുപത്തഞ്ച് മീറ്ററായിട്ട് ചുരുങ്ങി വരും നമുക്ക്, അത്രേ വരുള്ളൂ. അപ്പോൾ അപ്പോഴും നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ ബാക്കിലേക്ക്. ഈ ഗേറ്റ് കണ്ടോ, ഈ ഗേറ്റ് തുറന്ന് നേരെ നമ്മുടെ പറമ്പിലേക്ക് കയറി. നല്ല അടിപൊളി പറമ്പാണ്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം കേട്ടോ. ഇതിൻ്റെ കയറി പോകുമ്പോൾ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് കിടക്കുന്ന കാണണം, അത് റോഡാണ്, ടാർ റോഡ്. ഇതിൻ്റെ അതിർത്തി അറ്റം വരെയും ടാർ റോഡാണ് ഈ സ്ഥലത്തിൻ്റെ. രണ്ട് ഏക്കർ മുപ്പത്തിമൂന്ന് സെൻറ്റ് പറമ്പ്, ജന്മം പറമ്പാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. ഇതേ സ്ഥലം എൻ എച്ചിൻ്റെ സൈഡിൽ എൻ എച്ച് ഫ്രണ്ടേജായിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വില. ഒരു സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് എൻ എച്ചിൻ്റെ അരികിൽ. അത് പിന്നീട് ആറ് വരി വന്നു കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. പക്ഷേ ഇതിനാണെങ്കിൽ യാതൊരു പോകത്തില്ല, നൂറ് ശതമാനം പോവില്ല. ഇരുപത്തഞ്ച് മീറ്ററും കൂടി നമുക്ക് അടുത്തായിട്ട് കിട്ടും എൻ എച്ചിൻ്റെ. ഇപ്പം എല്ലാവിധ വലിയ വാഹനങ്ങളും, അതായത് കണ്ടെയ്നറോ അങ്ങനെ എത്ര വലിയ വാഹനങ്ങളും ഈ പറമ്പിലേക്ക് കയറി വരും. നല്ലൊരു മൈതാനം, അതായത് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു നല്ലൊരു മൈതാനം പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. ഒരു ചരിവില്ല, ഒന്നുമില്ല, ഒരു കുണ്ടോ കുഴിയോ ഒന്നുമില്ലാത്ത നല്ല പക്ക അടിപൊളി പറമ്പ്. നല്ലൊരു ഫൈവ് സ്റ്റാർ ബാറൊക്കെ തുടങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ. ഇനിയിപ്പോൾ ഒരു കല്യാണ മണ്ഡപമോ വല്ല സ്കൂളോ അങ്ങനെയൊക്കെ തുടങ്ങാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയുള്ള ഒരു പറമ്പാണ് രണ്ടേക്കർ മുപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന സ്ഥലം ഇതിൻ്റെ ഭംഗിയും നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യണേ. അതുകൂടാതെ ഈ സ്ഥലം വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില, ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, അത് മുറിച്ച് കൊടുക്കുകയൊന്നുമില്ല കേട്ടോ അതിൻ്റെ ഓണർ, മൊത്തത്തിലേ കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് കാണുന്നത് നല്ല ബ്രോക്കർമാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഈ കാണുന്ന വീഡിയോ ബ്രോക്കർമാരാണ് കാണുന്നെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ നല്ല ജെനുവിനായിട്ടുള്ള പാർട്ടി ഉണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് വിളിക്കാവുന്നതാണ്. ആറ് ലക്ഷം രൂപ ഓണർ പറഞ്ഞെങ്കിലും ഇത് എടുക്കാനായിട്ട് ഒരു ജെനുവിനായിട്ടൊരു പാർട്ടി നേരിട്ട് വന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ ഓണറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് ഓണറിൻ്റെ വീട്ടിൽ പോയി ഇതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിലും സംസാരിക്കാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു സൈഡ് ഏറ്റവും പുറകുവശം ഇതിൻ്റെ ഒരു നിലമാണ്, പാടം, പുറകുവശം പാടമാണ് കേട്ടോ. നമ്മളാ കാണുന്ന പാടമാണ്.
അതുകൂടാതെ ഇതിൻ്റെ ഒരു സ്ഥലത്ത് ഒരു സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജ് ആണെന്ന് ഞാൻ പറഞ്ഞു. അതും കൂടി നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നല്ലൊരു ബിസിനസ് ചെയ്യാൻ കഴിവുള്ളവരുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കിട്ടിയാൽ ഈ പ്രോപ്പർട്ടി പെട്ടെന്ന് വിറ്റുപോകും.
നല്ല അടിപൊളി പറമ്പാണ്.
അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ഐഡിയകളും എല്ലാം അവരുടെ മുന്നിലുണ്ടാവും. അങ്ങനെയുള്ളവരുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ സ്ഥലം വാങ്ങിക്കുവാൻ ലോൺ സൗകര്യത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഈ സ്ഥലം വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ ലോണുകൾക്കും ഞങ്ങളുമായിട്ട് ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിപ്പോൾ എത്ര കോടി ഉറുപ്പ്യ വേണമെങ്കിലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീട് വയ്ക്കുവാൻ ലോൺ സൗകര്യം ലഭ്യമാണ്, സ്ഥലം വാങ്ങിക്കുവാൻ ലോൺ സൗകര്യം ലഭ്യമാണ്, കല്യാണ ലോണാണെങ്കിലും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതാ കാണുന്നത് എൻ എച്ച് ആണ്, തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.